നാടൻ രുചികൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ എറണാകുളത്ത് അതുപോലൊരു സ്പോട്ട് ഉണ്ട് കേട്ടോ. കുറച്ച് ചേച്ചിമാരൊക്കെ ചേർന്ന് നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലെ ഫുഡ് കഴിക്കുന്ന അതേ ടേസ്റ്റ് നമുക്ക് ഇവിടെയും കിട്ടും. നല്ല അടിപൊളി എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ. നാടനായിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ കിട്ടും. അപ്പം നമ്മൾ പോകുന്നത് അവിടേക്കാണ്. അപ്പം നമ്മളിന്ന് സൺഡേ ആണ്, ഞായറാഴ്ച. നമ്മൾ ആദ്യം ഷോപ്പിൽ വിളിച്ചു ചോദിച്ചിട്ട് ഇന്ന് ഓപ്പൺ ആണോ എന്ന് ചോദിച്ചിട്ടാണ് പോകുന്നത്. കണ്ടെയ്നർ റോഡിനടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. കണ്ടെയ്നർ റോഡ് ടോൾ പ്ലാസയുടെ അടുത്ത്. നമ്മളിവിടെ അടുത്ത് വന്നപ്പോഴത്തേക്ക് നന്നായിട്ട് ഞെട്ടിപ്പോയി കേട്ടോ. ഇവിടുത്തെ തിരക്ക് കണ്ടിട്ട് ഒരു നല്ല ഒരു നാടൻ വൈബാണ്. മുളയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു അലങ്കാരങ്ങളൊക്കെ ഈ ഒരു സൈഡിലൊക്കെ ചെയ്തിട്ടുണ്ട്. വെള്ളക്കാന്താരി എന്ന് പറയുന്ന റെസ്റ്റോറൻ്റ് ആണ്. കുറച്ച് ചേച്ചിമാരൊക്കെ ചേർന്ന് നടത്തുന്നതാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സാധാരണ വീഡിയോസിലൊക്കെ പറയുന്ന പോലെ അല്ല കേട്ടോ, ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റാണ്. നമ്മൾ വീട്ടിൽ ഫുഡ് കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും. അന്നപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കാണെങ്കിൽ ഇരിക്കാനുള്ള സ്പേസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഒരുവിധം ഒപ്പിച്ച് ഒരു സീറ്റ് കണ്ടുപിടിച്ച് ഞങ്ങളിരുന്നു. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ഞണ്ട് റോസ്റ്റും ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഇടിയിറച്ചിയാണ് കേട്ടോ. ഞണ്ട് റോസ്റ്റൊക്കെ നല്ല ടേസ്റ്റ്. ഇത് ഇടിയിറച്ചിയാണ് കേട്ടോ. ഇവിടെ വരുന്നവർ മസ്റ്റായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു ഐറ്റമാണ് ഇടിയിറച്ചി എന്ന് പറയുന്ന സംഭവം. ഈ ഇടിയിറച്ചിക്ക് ഒരു പ്ലേറ്റിന് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഞണ്ട് റോസ്റ്റും കൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, കാരണം എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് ഞണ്ട് റോസ്റ്റ്. അപ്പം ഞാൻ ഞണ്ട് റോസ്റ്റും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് തള്ളിപ്പോവും, അമ്മാതിരിയുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. എല്ലാവിധ ഐറ്റംസും ഉണ്ട്. കക്കയിറച്ചി, മീൻ പൊള്ളിച്ചത്, മീൻ പൊരിച്ചത്, പൊടിമീൻ പൊരിച്ചത്, അതുപോലെ തന്നെ ഞണ്ട് റോസ്റ്റ്, ബീഫ് ഫ്രൈ, അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അത് മാത്രമല്ല, എപ്പോൾ വന്നാലും ഉച്ചയ്ക്കെന്ന് വെച്ചാൽ ഏത് സമയത്ത് വന്നാലും ഇവിടെ ഐറ്റംസ് അതുപോലെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ തിരക്ക് കാരണം നമുക്ക് അധികം വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം അത്രയധികം നിങ്ങൾ കണ്ടില്ലേ, അത്രയധികം തിരക്കാണ് ഇവിടെ. അപ്പം നമ്മൾ ഇരിക്കുന്നതിൻ്റെ പുറകിൽ തന്നെ, ചെയറിൻ്റെ പുറകിൽ തന്നെ ആൾക്കാർ വെയിറ്റിംഗ് ആണ് കേട്ടോ. നമ്മൾ എഴുന്നേറ്റ ഉടനെ ഇരിക്കാൻ വേണ്ടിയിട്ട് അത്രയധികം തിരക്കാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ഫ്രീ ആയിട്ടിരുന്ന് വീഡിയോ പിടിക്കാനോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടിരുന്ന് കഴിക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തിരക്കായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് എഴുന്നേറ്റ് കൊടുത്തു.
നല്ല അടിപൊളി സൂപ്പർ ഫുഡാണ് കേട്ടോ.
അപ്പോൾ ഇനി നല്ല ഫുഡ് കിട്ടുന്നിടം തിരക്കി നടക്കണ്ട. എറണാകുളത്തുള്ളവരും എറണാകുളത്ത് വരുന്നവരും മസ്റ്റായിട്ടും പോയി കഴിക്കേണ്ട ഒരു സ്പോട്ടാണ് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.